ഒന്ന്, ഇന്ന് പോളിന്റെ മരണത്തെ തുടർന്ന് സഹിക്കവയ്യാതെയാണ് ഇന്ന് ഹർത്താൽ പ്രഖ്യാപിക്കാൻ യു ഡി എഫ് നിർബന്ധിതമായത്. അതിനുശേഷം ഇരുപതാം തീയതി കലക്ടറേറ്റിൽ മുഴുവൻ ജനപ്രതിനിധികളുടെയും ഇരുപത്തിനാല് മണിക്കൂർ രാവും പകലുമുള്ള ഉപവാസം തീരുമാനിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സെക്രട്ടേറിയറ്റിലേക്കുള്ള പരിപാടി ഉൾപ്പെടെ നടത്താനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. wayanad ഒരിക്കലും ഇങ്ങനെ പോകാൻ ഒരിക്കലും അനുവദിക്കുന്ന പ്രശ്നമില്ല. ജനം ഭയവിഹ്വലരാണ്. അജീഷിന്റെ മരണം, പ്രജീഷിന്റെ മരണം, അതിനു മുമ്പേ ഉണ്ടായ മാനന്തവാടിയിലെ മരണം, ഇപ്പോ മൂന്നാമത്തെ ശ്രീ പോളിന്റെ മരണം, തുടർച്ചയായി മരണങ്ങളും കാട്ടാന ആക്രമണങ്ങളും തുടർച്ചയായി വയനാട്ടിൽ നടക്കുകയാണ്. കടുവ ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് കാട്ടാന നടക്കുന്നു, ഒരു ഭാഗത്ത് കാട്ടുപന്നിയും കരടിയും നടക്കുന്നു. അതീവ ഗൗരവതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഏറെ വേദനയോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, പ്രജീഷ് എന്ന് പറയുന്ന മുപ്പത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ കടുവ ആക്രമണത്തിൽ മൃഗീയമായി മരിച്ച് പുല്ലരിയാൻ പോയ സമയത്താണ് അദ്ദേഹത്തെ വാകേരിയിൽ വീട്ടിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് കടുവ പിടിക്കുന്നതും അറുപത് എൺപത് മീറ്റർ അകലത്തേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതും പച്ചയായി ഭക്ഷിക്കുന്നതും. വയനാടിന്റെ ചുമതലയുള്ള മന്ത്രിയാണ് ബഹുമാന്യനായ വനം മന്ത്രി. ഇതുവരെ ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അജീഷിന്റെ വീട്ടിലേക്ക് ഒരു മന്ത്രി ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പോളിന്റെ വീട്ടിലേക്ക് വരുമോ എന്നുള്ളതറിയില്ല. ഞങ്ങൾ ഈ വിഷയങ്ങൾ, ആവാസ വ്യവസ്ഥയുടെ പുനഃക്രമീകരണം, ഏകവിളത്തോട്ട ഒഴിവാക്കണം, അതുപോലെ നൈറ്റ് പട്രോളിംഗ് ഉൾപ്പെടെ അന്തർ സംസ്ഥാന ഏകോപനം ഉൾപ്പെടെ ഫെൻസിങ്ങിനും ട്രെഞ്ചിങ്ങിനും വാൾ ബിൽഡിംഗ് ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന പ്രതിരോധ നടപടികൾക്കുള്ളതായിരിക്കുന്ന സാമ്പത്തിക ക്രമീകരണം ഉൾപ്പെടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ, പ്രൈവറ്റ് ആശുപത്രിയിലെ ചികിത്സ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ മീറ്റിങ്ങിന് മുമ്പേ തന്നെ മന്ത്രിയുടെ മീറ്റിംഗിൽ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഡിമാൻഡുകളാണ്. ഒരു ഡിമാൻഡും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിച്ചു, ആ മീറ്റിംഗിൽ മുഖ്യമന്ത്രി തത്വത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അത് നേരത്തെ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ദ്രുതഗതിയിൽ അതിന്റെ പ്രവർത്തനം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പോളിന്റെ അജീഷിന്റെ മരണമൊക്കെ നമുക്ക് ഒഴിവാക്കാമായിരുന്ന ഒന്നാണ്. ഏറെ വേദനയോടുകൂടി പറയുന്നു, wayanad മെഡിക്കൽ കോളേജിനെ സർക്കാർ ഈ രീതിയിൽ തകർത്തതാണ് പോളിന്റെ മരണത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാലത്ത് സംഭവിച്ച അപകടം വൈകുന്നേരമാകുമ്പോൾ പോള് മരണത്തിന് കീഴടങ്ങുന്നതിന് മുമ്പ് നഷ്ടപ്പെട്ടതായിരിക്കുന്ന മണിക്കൂറുകൾ, അത് ക്രിറ്റിക്കൽ ഹവേഴ്സാണ്, ക്രിറ്റിക്കൽ മിനിറ്റാണ്. ആ മിനിറ്റ് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് റെഫർ ചെയ്യുകയല്ലാതെ അവിടെ ട്രീറ്റ്മെന്റ് എന്നുള്ളത് അവിടെ നടക്കുന്ന സാഹചര്യമല്ല ഉള്ളത്. ഏത് കേസ് വന്നാലും റെഫർ ചെയ്യുന്ന സാഹചര്യമാണ് മാനന്തവാടി മെഡിക്കൽ കോളേജ് ഉള്ളത്. എയർ ആംബുലൻസ് ക്രമീകരണം അവിടെയില്ല. ഇത്രയും ഗൗരവതരമായ സാഹചര്യമുള്ള ഒരു ജില്ലയിൽ എയർ ആംബുലൻസ്, ഇപ്പൊ ലക്ഷദ്വീപിൽ എയർ ആംബുലൻസ് ഉണ്ട്. ലക്ഷദ്വീപിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ എയർ ലിഫ്റ്റ് ചെയ്ത് രോഗികളെ എറണാകുളത്തെ കൊണ്ടുവരാൻ പറ്റും? സമാനമായ സാഹചര്യമുള്ള ഓരോ ഇടങ്ങളിലുമുണ്ട്. ഒരു മെഡിക്കൽ കോളേജ് ഇല്ലാത്ത, അത്യാധുനിക സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഇല്ലാത്ത ഒരു ജില്ലയിൽ എയർ ആംബുലൻസിന്റെ ക്രമീകരണങ്ങളോ മറ്റ് നടപടികളോ ഒന്നുമില്ല. ഞാൻ ഈ ബഹുമാനപ്പെട്ട മന്ത്രിയോട് തുടക്കം മുതൽ ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രൈവറ്റ് ആശുപത്രികളിൽ ചികിത്സിക്കാൻ അപകടം വന്യമൃഗ ആക്രമണം നടന്നാൽ അവരെ പ്രൈവറ്റ് ആശുപത്രികളിൽ ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ടാകണം. ആ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കണം. വിംസ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാതെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ളതായിരിക്കുന്ന കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ സാമ്പത്തികം ആര് കൈകാര്യം ചെയ്യും എന്നുള്ള സന്ദേഹമാണ് സർക്കാരിനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട സന്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ മുഖ്യമന്ത്രിയോട് ഞാൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു അത് അനുഭവം.